ഇന്ന് കുറച്ച് കൂടുതൽ വിശേഷം പറയാണ്ട്, കൂടുതലല്ല ഉള്ളത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ പറയാൻ വന്നിട്ടുള്ളത്. നമ്മൾ റോസിലൊക്കെ കാണുന്ന ഒരു തരം ചെറിയ പ്രാണിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ റോസിൽ ഇങ്ങനെ ഉണ്ടോ? തളിര് വരുമ്പോഴേക്കിന് ഇത് ഇങ്ങനെ നശിപ്പിക്കുന്നതായിട്ട് കാണണമൊന്നുമില്ല, ഇതിങ്ങനെ ഒരുപാട് പൊത്തി മൊട്ട് കാണാതെ റോസിലൊക്കെ വന്ന് നിൽക്കുക. പക്ഷേ ഇത് ഈ ഒരു വൈറ്റിലും ചെറുതിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വലിയ നമ്മൾ ബൊക്കയിൽ വെക്കുന്ന റോസില്ലേ, ഞാൻ ആദ്യം കാണിച്ചത് ആ ബൊക്കയിൽ വെക്കുന്ന റോസാണ്. അതിലാണ് മൊട്ട് കാണാതെ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പഴത്തൊലി അതുപോലെ ഇത് എന്താ പറയുക ഉള്ളിയുടെ ആ തോലും കൂടെ ഒരു 3-4 ദിവസം വെയിലും മഴയൊക്കെ കൊണ്ടതിന് ശേഷം ഞാനത് ലിക്വിഡ് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഒരു 8-10 ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെയും ഇങ്ങനെ ഇങ്ങനെ 1 2 3 വെച്ചിട്ട് വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാഫ് കുറച്ചധികം, നമ്മൾ 1 ലിറ്ററിൽ ഒരു 1/4 സ്പൂണൊക്കെ അല്ലേ ഇടുക, ഒരു അര സ്പൂണൊക്കെ ഒരു 3/4 ലിറ്ററിൽ ഇട്ടിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കിയപ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ ഒന്നൊക്കെ എവിടെയായിട്ടുണ്ടെന്നല്ലാണ്ട് നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മൊട്ടിങ്ങനെ വന്ന് നിൽക്കുമ്പോഴേക്കിന് വല്ല ഇതുപോലത്തെ പ്രാണികളോ അതുപോലെ പുഴുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ.